നമസ്കാരം. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്കെതിരെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലകും IAS ഉദ്യോഗസ്ഥനായ ഗോപാലകൃഷ്ണനും ആർക്കും പരാതി നൽകിയിട്ടില്ല. പിന്നെ സർക്കാർ സ്വന്തം നിലയിൽ മെമോ നൽകുന്നതിൽ എന്ത് യുക്തിയുണ്ടെന്നാണ് എൻ പ്രശാന്തിന്റെ ചോദ്യം. ഇത് നിർണായകമാണ്. തനിക്ക് കൈമാറിയ സ്ക്രീൻഷോട്ടിൽ കാണുന്നത് ഒരു സ്വകാര്യ വ്യക്തിയുടെ അക്കൗണ്ടാണ്. അങ്ങനെയെങ്കിൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ അക്കൗണ്ടിൽ നിന്നാണ് ചാർജ് മെമ്മോ തയ്യാറാക്കിയതെന്ന് വ്യക്തമെന്ന് പ്രശാന്ത് പറയുന്നു. ഇത് സർക്കാരിന് ഭാവിയിൽ തലവേദനയായി മാറും. ഈ സാഹചര്യത്തിലാണ് ചീഫ് സെക്രട്ടറിയുടെ ചാർജ് മെമ്മോയ്ക്ക് n prasanth വിശദീകരണം തേടുന്നത്. വ്യക്തമായ നിയമോപദേശം ഇതിന് പിന്നിലുണ്ടെന്ന് സർക്കാരിനറിയാം. അതുകൊണ്ടാണ് മതിയായ കരുതലെടുക്കാനുള്ള നീക്കം. പ്രശാന്തിൻ്റേത് അതിരുകടന്ന നടപടിയാണെന്നാണ് പിണറായി സർക്കാരിന്റെ നിലപാട്. സസ്പെൻഡ് ചെയ്യുന്നതിന് മുമ്പോ ചാർജ് മെമ്മോ നൽകുന്നതിന് മുമ്പോ എന്തുകൊണ്ട് തന്റെ ഭാഗം കേൾക്കാൻ തയ്യാറായില്ല? ചാർജ് മെമ്മോയ്ക്കൊപ്പം വെച്ച തന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ ആരാണ് ശേഖരിച്ചത്? ഏത് സർക്കാർ ഉദ്യോഗസ്ഥന്റെ അക്കൗണ്ടിൽ നിന്നാണ് ഇത് ശേഖരിച്ചത്? ഏത് ഉദ്യോഗസ്ഥനെയാണ് ഇതിന് ചുമതലപ്പെടുത്തിയത്? തനിക്ക് കൈമാറിയ സ്ക്രീൻഷോട്ടിൽ കാണുന്നത് ഒരു സ്വകാര്യ വ്യക്തിയുടെ അക്കൗണ്ടാണ്. അങ്ങനെയെങ്കിൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ അക്കൗണ്ടിൽ നിന്നാണ് ചാർജ് മെമ്മോ തയ്യാറാക്കിയതെന്ന് വ്യക്തമെന്നാണ് ചീഫ് സെക്രട്ടറിയോട് വിശദീകരണം തേടി പ്രശാന്ത് ഉയർത്തുന്ന ചോദ്യം. ഇതിന് ചീഫ് സെക്രട്ടറി മറുപടി നൽകണമെന്നതാണ് വാദം. സ്വകാര്യ വ്യക്തി ശേഖരിച്ചതാണെങ്കിൽ ഇതെങ്ങനെ സർക്കാരിന്റെ ഫയലിൽ കടന്നുകൂടിയെന്ന് അടുത്ത ചോദ്യം. IT നിയമപ്രകാരം സർട്ടിഫൈ ചെയ്ത് കൃത്രിമമില്ലെന്ന് ഉറപ്പുവരുത്തിയിട്ടാണോ ഡിജിറ്റൽ സ്ക്രീൻഷോട്ടുകൾ ശേഖരിച്ചതെന്നും പ്രശാന്ത് ചോദിക്കുന്നു. കഴിഞ്ഞ 16-നാണ് n prasanth chief സെക്രട്ടറിയോട് വിശദീകരണം ആവശ്യപ്പെട്ടതെങ്കിലും ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. ചാർജ് മെമ്മോയ്ക്ക് മറുപടിയായി ചീഫ് സെക്രട്ടറിയോട് തിരിച്ചൊരു ഉദ്യോഗസ്ഥൻ വിശദീകരണം തേടുന്നത് അസാധാരണ നടപടിയാണ്. ചോദ്യങ്ങൾ പ്രസക്തമായതുകൊണ്ട് തന്നെ സർക്കാർ വ്യക്തമായ നിയമോപദേശം തേടും. ഏതായാലും തനിക്കെതിരായ നടപടിക്കെതിരെ കോടതിയെ സമീപിക്കുമെന്ന സൂചനകൾ തന്നെയാണ് പ്രശാന്ത് നൽകുന്നത്. ചീഫ് സെക്രട്ടറിക്കടക്കം പ്രശാന്ത് വക്കീൽ നോട്ടീസും അയച്ചിട്ടുണ്ട്. IAS ചേരിപ്പോരിലെ തർക്കം പരിഹരിക്കാൻ കഴിയാത്ത വിധം സങ്കീർണമാവുകയാണെന്നത് വ്യക്തമാവുകയാണ് ഇതിലൂടെ. IAS തലപ്പത്തെ പോര് നീളുന്നത് അസാധാരണമായ തലത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഒപ്പം സർക്കാരിന് നാണക്കേടും. അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലകിനെയും വ്യവസായ വകുപ്പ് ഡയറക്ടറായിരുന്ന കെ ഗോപാലകൃഷ്ണനെയും ഫേസ്ബുക്കിലൂടെ അപകീർത്തിപ്പെടുത്തിയതിനാണ് എൻ പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തത്. തൊട്ടു പിന്നാലെ വകുപ്പുതല അന്വേഷണത്തിന്റെ ഭാഗമായി ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ ചാർജ് മെമ്മോയും നൽകി. എന്നാൽ മെമ്മോയ്ക്ക് മറുപടി നൽകുന്നതിന് പകരം തിരിച്ച് ചീഫ് സെക്രട്ടറിയോട് വിശദീകരണം ചോദിക്കുകയായിരുന്നു പ്രശാന്ത്. സസ്പെൻഡ് ചെയ്യുന്നതിനും ചാർജ് മെമ്മോ നൽകുന്നതിനും മുമ്പ് എന്തുകൊണ്ട് തന്റെ ഭാഗം കേട്ടില്ലെന്നും പ്രശാന്ത് ചോദിക്കുന്നു. IAS ഉദ്യോഗസ്ഥനെ വിമർശിച്ചു എന്നും സസ്പെൻഷനിലായ ശേഷം മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകിയെന്നും കുറ്റപ്പെടുത്തിയാണ് ചീഫ് സെക്രട്ടറി പ്രശാന്തിന് ചാർജ് മെമ്മോ അയച്ചത്. അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലകിന് നേരെയാണ് പ്രശാന്ത് പരസ്യ വിമർശനം ഉന്നയിച്ചത്. സംസ്ഥാനത്തെ രണ്ട് യുവ IAS ഉദ്യോഗസ്ഥരെയാണ് ആഴ്ചകൾക്ക് മുമ്പ് സർക്കാർ സസ്പെൻഡ് ചെയ്തത്. ഹിന്ദു IAS ഉദ്യോഗസ്ഥരുടെ ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന്റെ പേരിൽ കെ ഗോപാലകൃഷ്ണനെയും മുതിർന്ന ഉദ്യോഗസ്ഥരെ സോഷ്യൽ മീഡിയയിലൂടെ വിമർശിച്ചതിന്റെ പേരിൽ എൻ പ്രശാന്തിനെയുമാണ് സസ്പെൻഡ് ചെയ്തത്. നേരത്തെ ചീഫ് സെക്രട്ടറിക്ക് n prasanth വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ക്രിമിനൽ ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ആരോപിച്ചായിരുന്നു വക്കീൽ നോട്ടീസ് അയച്ചിരുന്നത്.